ദോസ്തോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ജുബൈർ ബാപ്പാണ്. പാലക്കാടിന്റെ മണ്ണിലാണ്, പാലക്കാട് ജില്ലയിലെ നമ്മുടെ തച്ചനാട്ടുകര പഞ്ചായത്തിലെ
കൊടക്കാട് ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഇതാ നമ്മുടെ കെയർ ഓഫിൽ അഞ്ചര സെന്റ് ഭൂമിയും ഈ കാണുന്ന ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത അഞ്ച് ബെഡ്റൂം ഉൾപ്പെടുന്ന അതിമനോഹരമായൊരു വീട് ഇത് വിൽപ്പനയ്ക്കുള്ളതാണ് ദോസ്തോ. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കാവുന്നതാണ്. കണ്ടോ നിങ്ങൾ ഈ ഒരു വീട്? ഓഹോ, ഇതിന്റെ സിറ്റൗട്ട് നോക്കൂ നിങ്ങൾ, എന്താ ഭംഗിലേ. ഇതിന്റെ ടൈലെല്ലാം സൂപ്പറാണല്ലേ, വാൾ ടൈല്. അപ്പൊ നമ്മളിതിന്റെ ലിവിങ് ഏരിയയിലേക്കാണ് ഇപ്പം പ്രവേശിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ തന്നെ ഇവിടെയുണ്ട്. നമുക്കിതിന്റെ ഡൈനിങ് ഹാളിലേക്കൊന്ന് നോക്കാം. കണ്ടോ, ഡൈനിങ് ഹാളും നല്ല സൗകര്യമുണ്ട്. ഡൈനിങ് ഹാൾ കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട് പോകണം? നമ്മൾ കിച്ചണിലേക്ക് പോകണം. ആഹാ, കിച്ചൺ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇതിന്റെ അതിമനോഹരമായ കിച്ചൺ ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞു. നേരെ നമ്മൾ ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. നോക്കൂ നിങ്ങൾ, മാസ്റ്റർ ബെഡ്റൂം എ സി എല്ലാം ഉണ്ട്. അതോടൊപ്പം എ സിയും ഫർണിച്ചറും എല്ലാം ഉൾപ്പെടെയാണ് വില പറയുന്നത്. പിന്നെ മാസ്റ്റർ ബെഡ്റൂമിൽ ബാത്റൂം എങ്ങനെയുണ്ട് നോക്കണ്ടേ നമുക്ക്. ബാത്റൂമും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഓഹോ, എന്താ ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കൂ നിങ്ങൾ. അപ്പൊ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതിന്റെ കോമൺ ബാത്റൂമിലേക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂമാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോമൺ ബാത്റൂം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങോട്ട് പോകണം? ഇനി നേരെ മുകളിലേക്ക് പോകണം. രണ്ട് ബെഡ്റൂം താഴെ കഴിഞ്ഞ് ഇനി മൂന്ന് ബെഡ്റൂമും മുകളിലുണ്ട്. സ്റ്റെയർ കേസിന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതിന്റെ ഹാളിലേക്ക് വന്നു. മുകളിലെ ഹാളും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. നോക്കൂ നിങ്ങൾ, നല്ല ഹൈറ്റും ഉണ്ട്, അതുപോലെ വിശാലതയുണ്ട്. അപ്പൊ ഹാള് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരണം, ബെഡ്റൂമിലേക്ക് വരണം അല്ലെ. അപ്പൊ ഇതിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഇത് നാലാമത്തെ ബെഡ്റൂം കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം. കണ്ടോ നിങ്ങൾ, ചെറിയ ബെഡ്റൂമാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ കോമൺ ബാത്റൂമിലേക്ക്, ഈ മുകളിൽ ഒരു ബാത്റൂമാണുള്ളത്, അത് കോമൺ ആയിട്ടാണുള്ളത്. ആഹാ, അപ്പൊ ഇനി ഇതെന്താണ്? കിച്ചണോ? മുകളിൽ എന്തിനാ കിച്ചണ്? അതാണ് ഇതിന്റെ കുട്ടൻസ്. ഇത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റൂട്ടോ. ഈ ഒരു വീട് ആ രീതിയിലാണ് ഇത് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വാടകയ്ക്ക് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതല്ലേ. ഇതാ കണ്ടോ നിങ്ങൾ, ഈ നമ്മളെ ഹാളിൽ ഇങ്ങനെ വന്ന് ഇതാ ഇവിടെ ഇതിന്റെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കോണി ഈ ഭാഗത്ത് നിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേറെ ഒരു ഫാമിലിക്ക് വാടക കൊടുത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ ഈ അഞ്ചര സെന്റ് ഭൂമിയിൽ കിണറില്ല കേട്ടോ. കിണർ തൊട്ടടുത്ത പ്ലോട്ടിലാണ്. ഇത് രണ്ട് സഹോദരങ്ങളെ വീടായിരുന്നു. അപ്പൊ അവർ രണ്ടുപേരും ചേർന്ന് ഒരു കിണറാണ് കുഴിച്ചിട്ടുള്ളത്. സാധാ കിണറിന് തന്നെ വെള്ളം കിട്ടും. ഇനി നിങ്ങൾക്ക് സൗകര്യം കുറവാണെങ്കിൽ കുഴൽ കിണർ കുഴിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടി പെട്ടെന്ന് വിൽക്കാൻ സാധിക്കും.
തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, bye bye.